ഓം ശ്രീ Sairam. നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത് സ്വാമി കൃത്യമായി തന്നെ എത്തിച്ചു തരും. നമുക്കതിനാൽ ധൈര്യമായിരിക്കാം. ഡോക്ടർ ഉപാധ്യായ ഖാനയിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. 21 വയസ്സായ ഒരു യുവതി ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞുമായി എത്തി. കുഞ്ഞിൻ്റെ കണ്ണിൽ പഴുപ്പ് നിറഞ്ഞിരിക്കുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ അന്ധത ഉറപ്പ്. ഡോക്ടർ നേത്രരോഗ വിദഗ്ധനാണെങ്കിലും ഇത്തരമൊരു രോഗാവസ്ഥ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ അതിനുള്ള മരുന്നും കരുതിയിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് അങ്കലാപ്പിലായി. ഇത്തരം സന്ദർഭത്തിൽ സ്വാമി നൽകിയ ഉപദേശം അദ്ദേഹം നടപ്പിലാക്കുകയാണ് പതിവ്. കയ്യിലുണ്ടായിരുന്ന വിഭൂതിയെടുത്ത് ഭംഗിയായി കുഞ്ഞിൻ്റെ നെറ്റിയിൽ തൊട്ടു. ആ സമയം അവരെ കൊണ്ടുവന്ന ട്രക്കിൻ്റെ ഡ്രൈവർ വന്നിട്ട് പറഞ്ഞു, സർ, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റി. കോവണിപ്പടിക്ക് താഴെ ഒരു പൊതിയുണ്ട്. ആരുടെ പേരും എഴുതിയിട്ടില്ല. ആ പാക്കറ്റ് നമ്മുടേതാണോ? നമ്മുടേതാണെങ്കിൽ പേരുണ്ടാകും. എന്തായാലും കൊണ്ടുവരൂ, കാണട്ടെ, ഡോക്ടർ പറഞ്ഞു. ഡ്രൈവർ പാക്കറ്റ് കൊണ്ടുവന്നു. അദ്ദേഹം ആ പാക്കറ്റ് വാങ്ങി തുറന്നു നോക്കി. അന്തിച്ചുപോയി. അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ശിശുവിന് വേണ്ട മരുന്ന് സ്വാമി അയച്ചു തന്നിരിക്കുന്നു. നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത് തന്നെ, അതായത് കൃത്യം സമയത്ത് തന്നെ സ്വാമി നമുക്ക് തന്നിരിക്കും. അതിനാൽ നമുക്ക് ധൈര്യമായിരിക്കാം. ജയ് Sairam.